എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പ്രിയപ്പെട്ട കാഞ്ഞിരപ്പള്ളി MLA-യും ഗവൺമെൻറ് ചീഫ് വിപ്പുമായ ഡോക്ടർ എൻ ജയരാജ് സാറിൻ്റെ നാലാമത്തെ പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യപ്പെടാൻ പോകുന്നത്. വിവിധ പത്രങ്ങളിലായി ജയരാജ് സാർ എഴുതിയ എഡിറ്റോറിയൽ ലേഖനങ്ങളുടെ സമാഹരണമാണ് ഡോൺ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന ഋതുഭേദങ്ങളുടെ പാരിതോഷികങ്ങൾ എന്ന ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒരു നിയമസഭാ സാമാജികൻ്റെ ഔദ്യോഗിക തിരക്കുകൾക്കിടയിലും എഴുത്തിനും വായനയ്ക്കുമൊക്കെ വലിയ വില കൽപ്പിക്കുന്ന ജയരാജ് സാറ് പുതുതലമുറയിലെ പൊതുപ്രവർത്തകർക്ക് ഒരു മാതൃകയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഇവിടെ എത്തിയിരിക്കുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകനും ബുക്ക് മാർക്കിൻ്റെ ഡയറക്ടർ കൂടിയായ എബ്രഹാം മാത്യു അവറുകളാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങുന്നത് പ്രസിദ്ധ എഴുത്തുകാരൻ ശ്രീ PS Pradeep അവറുകളാണ്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കുന്നതിന് എത്തിച്ചേർന്ന പ്രശസ്ത wild life photographer Shri AN Naseer അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ സ്റ്റീഫൻ ജോർജ് അവറുകളെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ജയരാജ് സാറിനെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രകാശന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന ജയരാജ് സാറിൻ്റെ സ്റ്റാഫ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള, നിയമസഭയിലെ സ്റ്റാഫ് അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ പുസ്തക പ്രകാശനമാണ്. ശ്രീ എബ്രഹാം മാത്യു സാറ് പുസ്തകം പ്രകാശിപ്പിക്കുന്നു. ശ്രീ പി എസ് പ്രദീപ് സാർ അത് ഏറ്റുവാങ്ങും. എബ്രഹാം മാത്യു സാർ സംസാരിക്കും.
പ്രിയപ്പെട്ട ഡോക്ടർ ജയരാജ്, സ്റ്റീഫൻ ജോർജ്, പ്രദീപ്, നസീർ, അനിൽ, മറ്റു സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിൻ്റെ പേരറിയാമല്ലോ, ഋതുഭേദങ്ങളുടെ പാരിതോഷികം എന്നാണ്. ഋതുക്കളുടെ വൈവിധ്യത്തെ നമുക്കറിയാം. അതേ വൈവിധ്യം ഡോക്ടർ ജയരാജിലും ഞാൻ പലപ്പോഴും കാണാറുണ്ട്. ആ വൈവിധ്യത്തിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ പുസ്തകത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ലേഖനങ്ങൾ. ഡോക്ടർ ജയരാജ് നമുക്കറിയാം, ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹം ബജറ്റുകളെക്കുറിച്ചുള്ള ഗവേഷണത്തിന് ഡോക്ടറേറ്റ് നേടിയ ആളാണ്.
ജനപ്രതിനിധിയാണ്, ചീഫ് വിപ്പാണെന്നൊക്കെയുള്ള കാര്യം നമുക്കറിയാം. ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന ഞാൻ അദ്ദേഹത്തിലേക്ക് ഞാൻ ആകർഷിക്കപ്പെടുന്നത് ഇതിനപ്പുറത്തുള്ള വേറൊരു തലം കൂടിയാണ്. അത് അദ്ദേഹത്തിൻ്റെ കാവ്യാത്മകമായ മനസ്സാണ്, ക്രിയേറ്റീവായിട്ടുള്ള നിലയാണ്. ഈ മൂന്ന് ഭാവങ്ങളും അദ്ദേഹം ഇപ്പോൾ പുറത്തിറക്കിയ ഈ പുസ്തകത്തിലുണ്ട്. ഈ മൂന്ന് കാഴ്ചപ്പാടും ലേഖനങ്ങളിൽ കാണാം. 80കളിലെ തീക്ഷ്ണ യൗവനത്തിൻ്റെ സൗരഭ്യമുള്ള, വിപ്ലവ അഭിനിവേശമുള്ള, കാൽപ്പനിക കാന്തിയുള്ള ONV പോലുള്ള എഴുത്തുകാരുടെ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ അവസരം കിട്ടിയ ആളാണ് ഡോക്ടർ ജയരാജ്. അങ്ങനെ അവസരം കിട്ടിയ വേറൊരാൾ ഇപ്പോൾ വന്നിട്ടുണ്ട്, പ്രിയപ്പെട്ട ദിവാകരൻ മാഷ്. ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ അദ്ദേഹത്തെ നോക്കിക്കാണാൻ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. അദ്ദേഹം പ്രവർത്തിക്കുന്ന പാർട്ടിയിൽ എത്തപ്പെട്ടിട്ടും ആ എഴുത്തിൻ്റെ സിദ്ധി അദ്ദേഹം മറന്നുപോയില്ല. രണ്ടിലയ്ക്കൊപ്പം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രചന കൂടുതൽ തളിർക്കുകയാണ് ചെയ്യുന്നത്. അത് ഒരുപക്ഷെ വായനക്കാർക്കൊരു കൗതുകവും അത്ഭുതവുമായി തോന്നിയേക്കാം. ശ്രീ പ്രദീപിനെ പോലെയുള്ള അദ്ദേഹത്തിനോടൊപ്പം പഠിച്ച ആളുകൾ ഈ വേദിയിലുണ്ട്. അവർക്കൊപ്പം അനേകമനേകം പ്രണയ നൊമ്പരങ്ങളിലൂടെയും യൂണിവേഴ്സിറ്റി കോളേജിലെ പ്രമുഖരായ അധ്യാപകരുടെ സാന്നിധ്യത്തിലൂടെയും ഡോക്ടർ ജയരാജ് രൂപപ്പെട്ടു. സ്വപ്നാടകനും കാൽപ്പനികനും സർഗധനനുമായ ഡോക്ടർ ജയരാജിനെ ഞാൻ ഈ പുസ്തകത്തിൽ കാണുന്നത് ആകാശം ഭൂമിയോട് പറയുന്ന പ്രണയ രഹസ്യങ്ങൾ എന്ന് പറയുന്ന ലേഖനത്തിലാണ്. അതിൽ അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: ഭൂമി എന്ന കാമുകിയെ ആകാശം ഗാഢമായി പുണരുന്ന നിമിഷമാണ് ഓരോ മഴക്കാലവും. മറ്റൊരിടത്ത് അദ്ദേഹം ഇങ്ങനെ പറയുന്നു: മഴയ്ക്ക് പല മുഖങ്ങളുണ്ട്. ചാറ്റൽ മഴ എന്നത് ഒരു നാണം കുണുങ്ങിയായ പെൺകുട്ടിയെ പോലെയാണ്. അധികം ബഹളമില്ലാതെ നനയിച്ച് തണുപ്പിച്ച് അത് കടന്നു പോകുന്നു. പെരുമഴ എന്നത് ഒരു യുദ്ധമാണ്. ഓടിൻ്റെ മേൽക്കൂരയിൽ വീഴുന്ന മഴ ചെണ്ടമേളം പോലെയും കോൺക്രീറ്റ് കെട്ടിടത്തിന് മുകളിലെ മഴ ഇരമ്പൽ പോലെയും ആകുന്നു. അപ്പോൾ ഒരു ഗ്രഹാതുരത്വത്തിൻ്റെ നനവുള്ള വാക്കുകളിലൂടെയാണ് ശ്രീ ജയരാജ് ഇതൊക്കെ എഴുതുന്നത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തെ ഒരു എഴുത്തുകാരനാകാൻ മോഹിച്ച ആൾ കൂടിയാണ്. അത് അവസാനം അദ്ദേഹം എഴുത്തുകാരനായി തീർന്നു. ഒരുപാട് കവിതകൾ തൻ്റെ കാൽപ്പനിക യൗവനത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. ഇപ്പോഴും അദ്ദേഹം കാൽപ്പനികൻ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ കയ്യിൽ അതിന് വ്യക്തമായ തെളിവുകൾ കൂടിയുണ്ട്.
പ്രണയിനികൾക്ക് മഴ എന്നും ഒരു കൂട്ടുകാരനാണെന്ന് കൂടി അദ്ദേഹം എഴുതുന്നു. ഒരേ കുടക്കീഴിൽ ചേർന്ന് നടക്കുമ്പോൾ മഴ അവർക്കിടയിലെ ദൂരത്തെ ഇല്ലാതെയാക്കുന്നു. മഴയുടെ ശബ്ദം പുറം ലോകത്തെ ബഹളങ്ങളെ മായ്ച്ചു കളയുകയും പ്രണയിനികൾക്ക് മാത്രമായി ഒരു ഏകാന്ത ലോകം സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മഴയെക്കുറിച്ചുള്ള വളരെ ആകർഷണീയമായ ഒരുപാട് നിരീക്ഷണങ്ങൾ ആ പുസ്തകത്തിൽ കണ്ടു. അത് അദ്ദേഹത്തിൻ്റെ ഒരു മുഖമാണ്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരു എഴുത്തുകാരൻ്റെ മുഖവും സാമ്പത്തിക ശാസ്ത്രജ്ഞൻ്റെ മുഖവും വിജയിയായ ഒരു ജനപ്രതിനിധിയുടെ മുഖവും അദ്ദേഹത്തിൽ സമുന്നയിക്കപ്പെടുന്നു. അദ്ദേഹമായിട്ടുള്ള എൻ്റെ ബന്ധത്തെക്കുറിച്ച് കൂടി ഞാൻ പറയാം. അദ്ദേഹം ജനപ്രതിനിധിയാകുന്ന കാലത്തിന് മുമ്പേ ആ സൗഹൃദമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിതാവ് നിങ്ങൾക്കറിയാം, വളരെ ആദരണീയനായ രാഷ്ട്രീയ നേതാവായിരുന്ന പ്രൊഫസർ നാരായണക്കുറുപ്പ്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ ഇൻ്റർവ്യൂ ചെയ്തത് ഞാനാണ് ആ വീട്ടിൽ ചെന്നിട്ട്. അതും ചരിത്രത്തിൽ സ്വകാര്യമായ ഞങ്ങളുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പിതാവിനെക്കുറിച്ച് കൂടി രസകരമായ ഒരു കൗതുകം പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ചങ്ങനാശ്ശേരി SB കോളേജിൽ MAക്ക് അദ്ദേഹത്തിന് അന്ന് അഡ്മിഷൻ കിട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവ് അഡ്മിഷൻ നിരസിക്കുകയാണ്. പകരം തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിൽ MAക്ക് പോകണം എന്ന് വാശി പിടിക്കുകയാണ്. അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത്, പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി അവിടുത്തെ അധ്യാപകനാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യനാകാൻ വേണ്ടി വീടിനടുത്തുള്ള അഡ്മിഷൻ തിരസ്കരിച്ചുകൊണ്ട് അന്നത്തെ കാലത്തെ വിദൂരതയിലുള്ള ആ നഗരത്തിലേക്ക് പോയ ആളിൻ്റെ മകൻ കൂടിയാണ്. ഇത്തരം സാഹിത്യ ബൗദ്ധിക കൗതുകങ്ങൾ സമുന്നയിക്കപ്പെടുന്ന വ്യക്തിത്വമാണ് ശ്രീ ജയരാജിൻ്റേത്. ഞാൻ ജയരാജ് സാറിനെ വേറൊരു തരത്തിൽ കൂടി കാണാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം, അസാമാന്യമായ സെൻസ് ഓഫ് ഹ്യൂമറിൻ്റെ ഒളിവെട്ടമുള്ള ആളാണ്. ഏത് പ്രതിസന്ധിയെയും അദ്ദേഹം അതിജീവിക്കുന്നത് ഈ സെൻസ് ഓഫ് ഹ്യൂമർ ഉപയോഗിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ അദ്ദേഹത്തിന് പ്രത്യേക പ്രതിസന്ധിയൊന്നുമില്ല. ജനങ്ങൾക്കിടയിൽ അല്ലെ മണ്ഡലത്തിലുണ്ടാകുന്ന താൽക്കാലിക പ്രതിസന്ധികളെയൊക്കെ അദ്ദേഹം ഈ സെൻസ് ഓഫ് ഹ്യൂമറിലൂടെ പെട്ടെന്ന് അദ്ദേഹം ഹൃദയങ്ങളിലേക്ക് അടുത്തു പോകുന്നതും ഈ സെൻസ് ഓഫ് ഹ്യൂമർ കൊണ്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ ജീവിതാനുഭവങ്ങളും നിയമസഭയിൽ നടത്തിയ പ്രസംഗങ്ങളും ഒക്കെ ഇത്തരം ഒരുപാട് തമാശകളുടെ സമാഹാരം കൂടിയാണ്. ഈ പുസ്തകത്തിൽ വിരസമായ വാറ്റിനെ കുറിച്ചും GSTയെ കുറിച്ചൊക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു അക്കാദമിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് വിരസമെന്ന് തോന്നുന്നേ ഉള്ളൂ, അതിനൊരു അക്കാദമിക് പ്രാധാന്യമുണ്ട്. എന്നാൽ മധുരം നിറയുന്ന പ്രയോഗങ്ങൾ ഒരുപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ നാടിനടുത്തുള്ള സ്ഥലമാണ് മണിമല. അതിനദ്ദേഹം ബൽമൗണ്ട് എന്നാണത്രേ അതിനെ വിളിക്കുന്നത്. ഞാനത് ആദ്യമായിട്ട് കേൾക്കുകയാണ്. അദ്ദേഹം ഇട്ട പേരാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അവിടുന്ന് ഒരു ചോക്ലേറ്റ് ഉണ്ടാകുന്നുണ്ട്, ഒരു ചോക്ലേറ്റ് ബ്രാൻഡ്, അതിൻ്റെ പേര് ബൽമൗണ്ട് എന്നാണ്. അപ്പോൾ ആ ചോക്ലേറ്റിനെ കുറിച്ച് അദ്ദേഹം ഇങ്ങനെ എഴുതി വന്നപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റിയൊരു വാർത്ത കൂടി അതിൽ ഞാൻ കണ്ടു. കാർഷിക സർവകലാശാലയുടെ ഏതോ ഒരു പ്രോജക്റ്റിന് ഫണ്ട് നൽകുന്നത് കാഡ്ബറീസ് ആണെന്ന് അദ്ദേഹം അതിനകത്ത് ഇങ്ങനെ കൊക്കോ പഠനത്തിന്. അത് ഇന്നത്തെ കാലത്തെ ഒരു വാർത്തയാണ്, ആരും ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഡോക്ടർ ജയരാജിന്റെ ഈ പുസ്തകത്തെ ഊന്നിക്കൊണ്ട് ഒരു വാചകം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹത്തിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ ഒരു വിരുത് ഞാൻ കണ്ടത് ഈ 3 അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർക്കുള്ള നൊബേൽ സമ്മാനം കിട്ടിയതിനെക്കുറിച്ചുള്ള ഒരു കുറിപ്പാണ്. അപ്പോൾ അവരതിൽ വികസനത്തിൻ്റെയും ക്ഷേമത്തിൻ്റെയും രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തിയുള്ള വിശകലനത്തിനാണ് ഈ 3 സാമ്പത്തിക വിദഗ്ധർക്കും നൊബേൽ സമ്മാനം കിട്ടിയത്. അപ്പോൾ ആ നൊബേൽ സമ്മാന ജേതാക്കളുടെ തിയറി സ്വേച്ഛാധിപത്യ രാഷ്ട്രീയ സംവിധാനവും ഏകാധിപത്യ സ്വഭാവവുമുള്ള രാജ്യങ്ങളിൽ കാണുന്ന വികസനത്തെക്കാൾ ജനാധിപത്യ സംവിധാനത്തിലാണ് വികസനം ഉണ്ടാകുക എന്നാണ് ഈ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ സമർത്ഥിച്ചിട്ടുള്ളത്. എന്നാൽ അരവിന്ദ് സുബ്രഹ്മണ്യത്തെ പോലുള്ള മറ്റ് സാമ്പത്തിക വിദഗ്ധർ അതിനോട് വിയോജിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഏകാധിപത്യ സ്വഭാവമുള്ള ചൈന എന്തുകൊണ്ട് സാമ്പത്തിക ശേഷി നേടുന്നു? ജനാധിപത്യം ഉണ്ടെന്ന് പറയപ്പെടുന്ന അല്ല ഉള്ള ഇന്ത്യയിലെ സാമ്പത്തിക വളർച്ച അത്ര ആശാവഹമല്ലല്ലോ എന്ന് ഈ അരവിന്ദ് സുബ്രഹ്മണ്യനെ പോലെയുള്ള ആളുകൾ പറയുന്നത് കൂടി അദ്ദേഹം കൗണ്ടറായി തൻ്റെ ലേഖനത്തിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചോദ്യം ഡോക്ടർ ജയരാജനോട്, അങ്ങ് ഏത് ഭാഗത്താണ് നിലനിൽക്കുന്നത്? ഈ തിയറിയെ അങ്ങ് സാധൂകരിക്കുന്നുണ്ടോ അതോ അരവിന്ദ് സുബ്രഹ്മണ്യത്തിൻ്റെ നിലപാടിനോട് യോജിക്കുന്നുണ്ടോ? മറുപടി പ്രസംഗത്തിൽ ഞാനത് പ്രതീക്ഷിക്കുന്നു. ജനപ്രതിനിധി എങ്ങനെ ആവണമെന്നുള്ളത് കൂടി ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ റിഫ്ലക്ഷൻസ്, അതിൻ്റെ പ്രതിഫലനം മീനിങ് ഫുൾ ആക്കുന്ന, അർത്ഥവത്താക്കുന്ന ലേഖനങ്ങളും ഇതിലുണ്ട്. അതിൽ ഈ കൃഷിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ തന്നെ ഒരു മേഖലയാണല്ലോ, ഊന്നൽ കൊടുക്കുന്ന ഒരു ഏരിയ ആണല്ലോ കാർഷിക മേഖല. അപ്പോൾ അദ്ദേഹം അതിൽ നിരീക്ഷിച്ച ഒരു കാര്യം എനിക്ക് വളരെ, ഞാൻ നിയമസഭാ റിപ്പോർട്ടിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ആളാണ്, പക്ഷെ എനിക്ക് വളരെ പുതിയൊരു അറിവ് അതിൽ നിന്ന് ലഭ്യമായത് എന്താണെന്ന് വെച്ചാൽ, കേരളത്തിലെ നിയമസഭയ്ക്ക് 37 നിയമസഭാ സമിതികളുണ്ട്. പക്ഷേ കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും വേണ്ടി ഒരു നിയമസഭാ സമിതി ഇല്ല ഇതുവരെ എന്നാണ് അദ്ദേഹം അതിൽ കണ്ടെത്തിയിരിക്കുന്നത്. അത് വളരെ പൊളിറ്റിക്കൽ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആ ലേഖനത്തിന് അങ്ങനെയും ഒരു രാഷ്ട്രീയമായ പ്രാധാന്യം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഋതുഭേദങ്ങളുടെ പാരിതോഷികത്തിന് ഒരു പത്മരാജൻ ടച്ചുണ്ട്. പത്മരാജൻ എന്ന് പറയുമ്പോൾ എനിക്ക് ആദ്യം പിന്നെ സി ദിവാകരൻ ചേട്ടനെയാണ് ഓർമ്മ വരുന്നത്. പത്മരാജനും ദിവാകരൻ ചേട്ടനും ഒരേ കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിച്ച ആളുകളാണ്. പത്മരാജൻ എഴുതിയ ഒരു കഥ യൂണിവേഴ്സിറ്റി കോളേജിലെ മാഗസിൻ എഡിറ്ററായിരുന്ന ശ്രീ സി ദിവാകരൻ കൊട്ടയിലിട്ടു. അതൊന്നും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കി കളഞ്ഞു. എന്നിട്ട് പിന്നീട് പത്മരാജൻ പ്രശസ്തനാവുകയും ദിവാകരൻ മാഷ് ഒരു സ്കൂൾ അധ്യാപകനാവുകയും ചെയ്യുന്ന സമയത്ത് ആ സ്കൂളിലെ വാർഷികത്തിന് ഈ അധ്യാപകൻ പോയി പത്മരാജനെ വിളിച്ചു. അപ്പോൾ പത്മരാജൻ പൂർണ്ണ സമ്മതത്തോടു കൂടി വന്നു. വന്നിട്ട് ഒരു ഭാവഭേദവും ഇല്ലാതെ അവിടെ ഇരുന്നിട്ട് ഒരു പ്രസംഗം നടത്തി ഈ അധ്യാപകനെ നിർത്തിക്കൊണ്ട്. എൻ്റെ കഥയെ കൊലപ്പെടുത്തിയ അധ്യാപകനാണ് എൻ്റെ പഴയ സതീർത്ഥ്യനായ സി ദിവാകരൻ. പക്ഷേ ഈ യവൻ കാരണമാണ് വാശിയോടുകൂടി ഞാൻ കഥ എഴുതാൻ തുടങ്ങിയതെന്ന് പത്മരാജൻ പറഞ്ഞു എന്നാണ് ദിവാകരൻ ചേട്ടൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ പത്മരാജൻ്റെ ഒരു സ്പർശം ഈ പുസ്തകത്തിലെ ശീർഷകത്തിൽ ഞാൻ കാണുന്നുണ്ട്. ഋതുക്കളുടെ പാരിതോഷികം. കാലങ്ങളിൽ ധനവും ഋതുക്കളിൽ വസന്തവും ഞാനാകുന്നു എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തായ ഡോക്ടർ ജയരാജ് കാലങ്ങളിൽ ധനവും വസന്തങ്ങളിൽ ഋതുക്കളിൽ വസന്തവുമാകുന്ന ആ സ്ഥായി ഭാവത്തിലേക്ക് പരാവർത്തനം ചെയ്യപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ആഗ്രഹം ഇത് രാവേറെ ഈ പ്രോഗ്രാം നീങ്ങണമെന്നാണ്. പക്ഷേ ഒരു 15 മിനിറ്റ് 21 സെക്കൻഡ് കഴിയുമ്പോൾ ബെല്ലടിക്കുന്നതുകൊണ്ട് ഇനിയുള്ള 4 പേര് ദയവായി ക്ഷമിക്കണം. കാരണം ഇത് ഇവിടുത്തെ നിയമം കർശനമായതുകൊണ്ട് 4 പേരും സമയമൊന്ന് ക്രമീകരിച്ച് 15 മിനിറ്റിനുള്ളിൽ സംസാരിക്കണം. ജയരാജ് സാറിനും ഇപ്പോൾ ഈ എബ്രഹാം മാത്യു പറഞ്ഞ പോലെ ചില മറുപടികൾ അദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ആ മറുപടികളും കേൾക്കേണ്ടതുണ്ട്. അപ്പം അടുത്തായിട്ട് പ്രിയപ്പെട്ട ശ്രീ PS Pradeep.
സമയപരിമിതി ഉണ്ടെന്ന് പറയുന്നു. അത് കാരണം ഞാൻ ഇതിലോട്ട് നേരിട്ടങ്ങ് കടക്കുകയാണ് എൻ്റെ വാക്കുകളിലേക്ക്. എനിക്ക് ഡോക്ടർ ജയരാജുമായിട്ട് ദശാബ്ദങ്ങളുടെ ആഴമുള്ള സൗഹൃദമാണുള്ളത്. ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ സഹപാഠികളായിരുന്നു. 70കളുടെ അടിയന്തരാവസ്ഥയുടെ കരിനിഴൽ പടർന്ന കാലത്ത് ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൽ എക്കണോമിക്സ് സഹപാഠികളായിരുന്നു. അത് ക്ഷുഭിത സർഗാത്മകതയുടെ കാലമായിരുന്നു. കടമ്മനിട്ട കവിതകളും അയ്യപ്പണിക്കരുടെയും സച്ചിദാനന്ദൻ്റെയും കവിതകളും ചൊൽക്കാഴ്ചകളും അരവിന്ദിൻ്റെയും ജോൺ അബ്രഹാമിൻ്റെയും സിനിമകളും ഒക്കെ ഒ വി വിജയൻ്റെ ധർമ്മപുരാണം എഴുതിക്കൊണ്ടിരുന്ന കാലം. അന്ന് ഞങ്ങൾ സാഹിത്യത്തിൽ വളരെ സാഹിത്യത്തിലും സിനിമയിലും ഒക്കെ താല്പര്യമുള്ള ഒരു സംഘമായിരുന്നു. ഫിലിം സൊസൈറ്റി, ആദ്യത്തെ ഫിലിം സൊസൈറ്റി യൂണിവേഴ്സിറ്റി കോളേജിൽ ഞങ്ങളാണ് രൂപീകരിച്ചത്. ഇതിലൊക്കെ ജയരാജനുണ്ടായിരുന്നു. പിന്നീട് ഞാൻ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനും ജയരാജൻ കോളേജ് പ്രൊഫസറും പിന്നീട് MLA-യുമായി. ഉന്നത രാഷ്ട്രീയ നേതാവും ഈ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ബന്ധം ധാർമ്മികമല്ല, അങ്ങനെ അധികം അടുക്കാൻ പാടില്ല. ഉന്നതനായ ഒരു രാഷ്ട്രീയ അപ്പം പക്ഷെ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു സർഗാത്മകതയുടെ മാനവികതയുടെ ഒരു തലമുണ്ടായിരുന്നു. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും സംസാരിക്കുന്ന സാഹിത്യത്തെക്കുറിച്ചും സിനിമയെക്കുറിച്ചുമൊക്കെ ആയിരുന്നു. ഈ ധാർമ്മിക അർത്ഥത്തിൽ വിലക്കപ്പെട്ടതാണെങ്കിലും സർഗപരമായ മാനവികവും സാഹിതീയവും ആയ കലാപരവുമായ താല്പര്യങ്ങൾ, പ്രതീക്ഷകൾ, ഞങ്ങൾക്ക് ചില പ്രതീക്ഷകളും പ്രത്യാശകളും ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെ അർത്ഥവത്തായ ചില സംവാദങ്ങളുടെ ഭൂമികയിലെത്തിച്ചു. പ്രത്യേകിച്ചും ഞാൻ റിട്ടയർ ചെയ്ത് കഴിഞ്ഞ ഈ 10 വർഷത്തിനിടയിൽ ഞങ്ങൾ പലപ്പോഴും കൂടുതൽ കോണ്ടാക്ട് ചെയ്തു. അതിൻ്റെ പരിണിത ഫലമാണ് ഈ പുസ്തകം ഏറ്റുവാങ്ങൽ എന്നെ ഏൽപ്പിച്ചതെന്നും ഈ പുസ്തകത്തിന് അവതാരിക എഴുതാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചതെന്നും ഞാൻ വിശ്വസിക്കുന്നു. എനിക്കറിയാവുന്ന ഡോക്ടർ ജയരാജ് നിയമസഭാ സാമാജികനോ എക്കണോമിക്സ് പ്രൊഫസറോ അല്ല. വളരെ സെൻസിറ്റീവായ ആത്മസംവേദന ശേഷിയുള്ള കാവ്യാസ്വാദകനായ തെളിഞ്ഞ സ്പഷ്ടമായ സാമൂഹിക അവബോധവും മൗലികമായ എന്തിനെക്കുറിച്ചും മൗലികമായ കാഴ്ചപ്പാടുമുള്ള മനുഷ്യസ്നേഹിയായ ഹൃദ്യമായി പെരുമാറുന്ന ഒരു കർഷകനെന്നോ നാട്ടിൻ പുറത്ത് അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൻ്റെ എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകത ആ ഒരു ഇത്രയും നാൾ Thiruvanathapuram ത്തുമൊക്കെ പഠിച്ചിട്ടുമൊക്കെ അദ്ദേഹത്തിൽ സ്ഥായിയായിട്ടൊരു ആ ഒരു ഹൃദ്യമായ ഒരു കർഷക ഭാവം ഒരു അദ്ദേഹത്തിനുണ്ടായിരുന്നു, ഗ്രാമ്യഭാവം അത് ഇന്നും അദ്ദേഹത്തിനുണ്ട്, ആ വിനയം. ആ കാഴ്ചപ്പാടോടെയാണ് ഞാൻ ഈ പുസ്തകത്തിൻ്റെ അവതാരിക എഴുതിയത്. പിന്നെ അവതാരികയിലെ ചില ഭാഗങ്ങൾ ഞാൻ വായിക്കണോ വേണ്ടയോ എന്നുള്ളത്, ചില ഭാഗങ്ങൾ വേണമെങ്കിൽ ഒന്ന് രണ്ട് വാക്കുകൾ ഞാൻ പറയാം. ഈ ബെസ്റ്റ് സെല്ലറുകളെ കുറിച്ച് ജയരാജൻ എഴുതിയത് ഒരു വാചകമുണ്ട്, കാലത്തെ അതിജീവിക്കുന്ന കൃതികളാണ് ബെസ്റ്റ് സെല്ലറുകൾ. അതുപോലെ തന്നെ ഇനിയൊരു മഴ പെയ്യുമ്പോൾ നമുക്ക് കണ്ണുകളടച്ച് അതിൻ്റെ സംഗീതം കേൾക്കാം, അത് ഭൂമിയുടെ ഹൃദയമിടിപ്പാണ്. കാടിനൊരു മനസ്സുണ്ട്, നിഗൂഢവും എന്നാൽ ആർദ്രവുമായ ഒരു മനസ്സ്. ഇതുപോലെ ഒരുപാട് കാവ്യാത്മക ജയരാജൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ഒരു സ്ഥായി ഭാവം അദ്ദേഹത്തിൻ്റെ ഒരു കവിയുടെയാണ്. അദ്ദേഹം അദ്ദേഹം MLA ആയപ്പോൾ ഞാൻ അതിശയിച്ചു പോയി, എങ്ങനെ അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കുമെന്ന്. പക്ഷെ അദ്ദേഹം അതിൽ നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം അത് വിജയിച്ചു. ഏതായാലും എനിക്ക് ഈ പുസ്തകം ഏറ്റുവാങ്ങാനുള്ള അവസരം തന്ന ഡോക്ടർ ജയരാജിനും ഡോൺ ബുക്സിൻ്റെ അനിൽ വേഗയ്ക്കും ഞാൻ നന്ദി പ്രകടിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട് സംസാരിക്കുന്ന എൻ.എ. നസീർ എന്ന് പറഞ്ഞ ആളെ നമുക്കെല്ലാം അറിയാം. എഴുത്തുകാരനും വൈൽഡ് ഫോട്ടോഗ്രാഫറുമാണ്. അദ്ദേഹമായിട്ടുള്ള ഒരു സംഭാഷണം ഈ ഇതിലുണ്ട്. അത് ഞാൻ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് അതിലൊരു വാക്കുണ്ട്. ജയരാജ് സാറും അദ്ദേഹം കൂടെ ഒരുമിച്ച് കാട്ടിൽ യാത്രയ്ക്ക് പോയപ്പോൾ അതിലൊരു ഈട്ടിത്തടി കണ്ടപ്പോൾ സാറ് ചോദിച്ചു, ഈ തടിക്കെന്ത് വിലയുണ്ട് എന്ന് ചോദിച്ചു. നമ്മൾ പൊതുവേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പം അന്നേരം തന്നെ നസീർ സാറ് പറഞ്ഞു, സാറേ ദയവായിട്ട് തടിയുടെ കാട്ടിൽ കയറിയാൽ തടിയുടെ വിലയും മൃഗത്തിൻ്റെ തൂക്കവും ചോദിക്കാൻ പാടില്ല, അത് കാടിൻ്റെ നിയമത്തിന് എതിരാണ് എന്ന് പറഞ്ഞു പ്രിയങ്കരനായ നസീർ സാർ.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് പറയാനുള്ള കാടിനെ കുറിച്ച് തന്നെയാണ്, വേറൊന്നും പറയാനില്ല. ഇപ്പൊ കാട്ടിൽ വന്ന ഒരു മനുഷ്യനെ കുറിച്ച്, ജയരാജ് സാറിനെ കുറിച്ച് ഞാൻ ഏതാണ്ട് ഒരു 10 വർഷം മുമ്പ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ മലമുഴക്കി എന്ന് പറഞ്ഞ കോളം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സുഹൃത്തുണ്ട് വിനോദ് പുത്തമ്പുരയ്ക്കൻ. വിനോദ് എന്നെ വിളിക്കുകയുണ്ടായി, ഇങ്ങനെ ജയരാജ് സാറിന് സംസാരിക്കണമെന്നും പറഞ്ഞ്. അങ്ങനെയാണ് ആ ബന്ധം തുടങ്ങുന്നത്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഒരുപാട് യാത്രകൾ നടത്തി കാട്ടിൽ. അപ്പോൾ ഞാനെപ്പോഴും സാറിനോടും പലപ്പോഴും ഈ cinema നിർമ്മാതാക്കളോടൊക്കെ പറയുന്നൊരു കാര്യമുണ്ട് പലപ്പോഴും. അതായത് നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ഒരു മരത്തൈ എവിടെയെങ്കിലും നടാനുള്ള ഒരു സന്ദേശം നിങ്ങളുടെ എല്ലാത്തിലും ഇടണമെന്ന്, ഫിലിമിലായാലും സിനിമയിലായാലും രാഷ്ട്രീയത്തിലായാലും എല്ലാത്തിലായാലും. കാരണം ഞാനിവിടെ നിൽക്കുന്നതും നമ്മൾ എല്ലാവരും ഇവിടെ നിന്ന് കേൾക്കുന്നതൊക്കെ മനുഷ്യനിർമ്മിതമായ ഒന്നും കൊണ്ടല്ല, എല്ലായിടത്തും പറയുന്നൊരു കാര്യം തന്നെയാണ്. ഇതിന് ചുറ്റുമുള്ള പച്ചപ്പും കൊണ്ട് മാത്രമാണ്, അതിൻ്റെ ഓക്സിജൻ കൊണ്ട് മാത്രമാണ് നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നത് തന്നെ. അപ്പോൾ അതിനൊരു റെസ്പെക്റ്റ് കൊടുക്കണം എന്നുള്ളത്. അപ്പോൾ സാറായിട്ട് ഉള്ള ആ യാത്രയിൽ കുറച്ച് കാര്യങ്ങൾ സാറിനോട് പറയാനായിട്ട് സാധിച്ചിട്ടുണ്ട് പരിസ്ഥിതി സംരക്ഷണത്തെ കുറിച്ച്. പിന്നെ അതിലുപരി സാറ് നന്നായിട്ട് അതിനെക്കുറിച്ച് ബോധവാനും കൂടിയാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഈ രാഷ്ട്രീയത്തിൽ നിൽക്കേണ്ട ആളല്ല എന്നല്ല, രാഷ്ട്രീയത്തിൽ നിൽക്കണം, ഇങ്ങനത്തെ ആൾക്കാരും വേണോ? ഒട്ടും അത്തരം ഒരു വരണ്ട രാഷ്ട്രീയമാണെങ്കിൽ എന്തിനു കൊള്ളാം. അപ്പൊ ഇതുപോലത്തുള്ള ആൾക്കാർ വേണം, രാഷ്ട്രീയത്തിൽ വേണം. എന്നാലേ നമ്മൾക്ക് നമ്മുടെ ഭാവി തലമുറക്കും നമ്മൾക്കും കുഞ്ഞു മക്കൾക്കൊക്കെ ഒരു പ്രതീക്ഷയുണ്ടാവുള്ളൂ. അപ്പോൾ അത് ഇപ്പോൾ നേരത്തെ പറഞ്ഞ കൂണിൻ്റെ കാര്യം പറഞ്ഞ ഒരു തടിയിൽ നിറയെ കൂണുകൾ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നു. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ കൂണിനെ കുറിച്ച് പറയുമ്പോൾ കൂണ് വന്ന് നശിച്ചങ്ങനെ പോകും. അങ്ങനെയല്ല, ഒരു തടി വീണ് കഴിഞ്ഞാൽ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അത് ഇത് കൂണ് വരും, ഫംഗസ് വരും, കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കരടി വരും, അത് മാന്തിപ്പൊളിച്ച് വണ്ടിനെ ഇതിനെല്ലാം തിന്നും. അപ്പോൾ കുറേ പ്രാണികളെല്ലാം പറന്നു പോകും. അപ്പോൾ പക്ഷികൾ വരും അതിനെ തിന്നാൻ. അപ്പോൾ അതായത് കാട്ടിൽ ചത്ത് കിടക്കുന്ന ഒരു വൃക്ഷം വരെ അതിന് ചുറ്റുമുള്ള എല്ലാത്തിനും അന്നമൂട്ടുന്നുണ്ട്. അത് ഏറ്റവും കുറവ് ചെയ്യുന്ന ഒരിടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, ഞാനുൾപ്പെട്ട ഈ സമൂഹം. കാരണം നമ്മൾക്ക് ഒരു മനുഷ്യനെ കണ്ട തിരിച്ചാൽ അറിയാൻ പറ്റില്ല. അവരുടെ രാഷ്ട്രീയം, അവരുടെ കളറ്, അവരുടെ മതം, ഇത് ആണാണോ പെണ്ണാണോ, എല്ലാം ഇപ്പം അങ്ങനെയല്ല. പെൺ സാഹിത്യം, ആൺ സാഹിത്യം, മതസാഹിത്യം, മതമല്ലാത്ത സാഹിത്യം, സാഹിത്യം ഒറ്റ ഒന്നേ ഉള്ളൂ. അത് ആരെഴുതിയാലും സാഹിത്യം തന്നെ. നമ്മളിങ്ങനെ എന്നിട്ട് നമ്മൾ പറയും ഇതൊന്നുമില്ല, വേർതിരിക്കുകയാണെന്ന് പറയും. എല്ലാം അല്ല, എല്ലാം ഒന്നാമെന്ന് പറയും. നമ്മൾ വേർതിരിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ് എല്ലാത്തിനും ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ കാട്ടിൽ അങ്ങനെയില്ല. കാട്ടിൽ എല്ലാവരും മത്സരിച്ചാ വളരുന്നത്, എല്ലാ മരങ്ങളും മത്സരിച്ച് തന്നെ വളരുന്നത്. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നും വെട്ടിയും നുറുക്കിയൊന്നുമല്ല. എല്ലാവർക്കും അവരുടേതായ സ്പേസ് ഉണ്ട്. അവരുടെ ലക്ഷ്യം ഒറ്റ ലക്ഷ്യമുള്ളൂ, സൂര്യനെ ചെന്ന് തൊടുക, സൂര്യപ്രകാശം കിട്ടുക എന്നുള്ളത്, ജീവിക്കുക എന്നുള്ളത്. അപ്പൊ ഞങ്ങള് രാത്രി ഒരുപാട് നേരം സംസാരിക്കും. സാറ് ഒരുപാട് കവിതകളൊക്കെ ചൊല്ലി, വളരെ മനോഹരമായ കവിതകളൊക്കെ ചൊല്ലി, എല്ലാം പ്രകൃതിയോട് ചേർന്നുള്ള കവിതകളൊക്കെ തന്നെയായിരുന്നു. അതുപോലെ വേഴാമ്പലിൻ്റെ ചിറകടി ശബ്ദം കേൾക്കാനും ചൂളക്കാക്കനെ കാണാനെല്ലാം ഭാഗ്യം ഇങ്ങനെ ഉണ്ടായി. അത് ഈ ലാസ്റ്റ് മാസമാണ്, കഴിഞ്ഞ മാസം തേക്കടി പോയപ്പോഴാണ് അത്തരം കുറച്ച് അനുഭവങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇനിയും കൂടുതൽ സാറ് എഴുതുമ്പോൾ കാടും അതിൻ്റെ അകത്ത് കയറി വരട്ടെ. ഇപ്പോൾ ഇവിടെ ഞാൻ ആ പുസ്തകം വായിച്ചിട്ടില്ല, പുസ്തകം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടെ പറയാൻ ചെയ്ത ചൊല്ലി ഇപ്പോൾ പറഞ്ഞവരെല്ലാവരും അവർ അതിലെ വാക്കുകളും കവിതകളൊക്കെ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ പ്രകൃതി അതിലുണ്ട്. അപ്പോൾ നല്ലൊരു മികച്ചൊരു പുസ്തകം തന്നെ ഇനി ഉണ്ടാവണം. കാടിനെ കുറിച്ച് സാറിൻ്റെ തൂലികയിലൂടെ വരണം എന്നാണ് ആഗ്രഹം. കൂടാതെ ഈ പുസ്തകം ഒരുപാട് ആൾക്കാർ വായിക്കും, ഒരുപാട് പതിപ്പുകൾ ഇറങ്ങട്ടെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തായിട്ട് ഡോക്ടർ സ്റ്റീഫൻ ജോർജ് സാർ സംസാരിക്കും. കേരള കോൺഗ്രസിന് സാഹിത്യം ഒരു അന്യമായ കാര്യമാണെന്ന് എബ്രഹാം കുര്യൻ പറഞ്ഞതിനൊരു മറുപടിയും പ്രതീക്ഷിക്കുക.
ബഹുമാനപ്പെട്ട ഈ വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഡോക്ടർ എൻ ജയരാജ് എഴുതിയ ഋതുഭേദങ്ങളുടെ പാരിതോഷികങ്ങൾ എന്ന പുസ്തകം ഇവിടെ പ്രകാശനം ചെയ്യുകയുണ്ടായി. എൻ്റെ പ്രസംഗം ഇവിടെ ഒരു അനിവാര്യമായ ഘടകമല്ല. ഞാൻ പെട്ടെന്ന് ഈ യോഗത്തിലേക്ക് വന്നതാണ്, അതുകൊണ്ട് സമയക്കുറവുണ്ട്, ദീർഘമായി സംസാരിക്കുന്നില്ല. കേരള കോൺഗ്രസിലെ എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന ഒരു നേതാവ് എന്നാണ് ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കുന്നത്. പണ്ട് ഡോക്ടർ രാധാകൃഷ്ണൻ ഇന്ത്യയുടെ പ്രതിനിധിയായി റഷ്യയിൽ ജോലി ചെയ്യുമ്പോൾ, അംബാസഡറായി ജോലി ചെയ്യുമ്പോൾ, ഇന്ന് സ്റ്റാലിൻ പറഞ്ഞൊരു കാര്യമുണ്ട്, 24 മണിക്കൂറും വായിക്കുന്ന പ്രൊഫസറെ എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞ പോലെ കേരള കോൺഗ്രസിൽ വായിക്കുകയും പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു നേതാവാണ് പ്രിയപ്പെട്ട ജയരാജ് സാർ.
ജയരാജ് സാറിന് പരമ്പരാഗതമായി കിട്ടിയ കഴിവാണിതെല്ലാം. അദ്ദേഹത്തിൻ്റെ അച്ഛനൊപ്പം MLA ആകാൻ ഭാഗ്യം ലഭിച്ച ആളാണ് ഞാൻ. പല കാര്യങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് പറയാനുണ്ട്, പക്ഷേ സമയക്കുറവുകൊണ്ട് പറയുന്നില്ല. ഒരിക്കൽ നിയമസഭയിൽ ശ്രീ വക്കം പുരുഷോത്തമൻ സ്പീക്കറായിരുന്ന സമയത്ത് അദ്ദേഹം വളരെ സ്ട്രിക്റ്റാണ്. കൃത്യം രാവിലെ 8:30 എന്ന സമയമുണ്ട്, അസംബ്ലി കൂടും, കൃത്യം 1 മണിക്ക് പിരിയും, ആര് പ്രസംഗിച്ചാലും തീർന്നാലും ഇല്ലെങ്കിലും സ്ട്രിക്റ്റാണ്. ഇത് ജയരാജ് സാർ ഇങ്ങനെ പ്രസംഗിച്ചുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിൻ്റെ പ്രിപ്പറേഷൻ ഒന്നും വേണ്ട, പേപ്പർ വേണ്ട, അങ്ങനെ പ്രസംഗിക്കും, ഒരു ബുദ്ധിമുട്ടുമില്ല. അങ്ങനെ പറഞ്ഞ് സമയം കഴിഞ്ഞപ്പോൾ speaker വിളിച്ചു പറഞ്ഞു, ജയരാജ് സാർ പിന്നെ നമ്മുടെ കുറുപ്പ് സാറിൻ്റെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞു. അദ്ദേഹം അപ്പം തന്നെ മറുപടി പറഞ്ഞു, ജാതകപ്രകാരം ഇല്ല സാർ, എൻ്റെ സമയം ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും തുടരുകയാണ്. ഇങ്ങനെ രസകരമായി ഒരു സിറ്റുവേഷനെ രസകരമാക്കി മാറ്റാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവാണ് നമ്മുടെ ജയരാജ് സാറിനും ലഭിച്ചിട്ടുള്ളതെന്നുള്ള കാര്യം ഇത്തരണത്തിൽ സാന്ദർഭികമായി ഞാൻ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. കേരള കോൺഗ്രസിൻ്റെ ഒരു സാംസ്കാരിക മുഖമാണ് ജയരാജ് സാർ എന്ന അഭിമാനത്തോടെ പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നാലാമത്തെ പുസ്തകമാണ് എൻ്റേതെന്ന് അദ്ദേഹം ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നാലാമത്തെ പുസ്തകം, ഇനി നിരവധി പുസ്തകങ്ങൾ അദ്ദേഹത്തിന് എഴുതാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പക്ഷെ ഒരു കാര്യം, ഇനി തെരഞ്ഞെടുപ്പ് എഴുതാൻ ശ്രമിക്കാവൂ. ഇനി നമുക്ക് ജയിക്കണം, സമയമായി. തെരഞ്ഞെടുപ്പ് സമയത്ത് പുസ്തകം എഴുത്തുക സാർ നടക്കരുത്. പാർട്ടിക്ക് ഒരു MLA നിർബന്ധമായും വേണം. അതുകൊണ്ട് സാർ അത് കഴിഞ്ഞ് അതിലേക്ക് ശ്രദ്ധിക്കാവൂ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, വേദിയിലുള്ള പുറത്തും സദസ്സിലിരിക്കുന്ന ഏറെ പ്രിയപ്പെട്ടവരാണ്. ഞാൻ സത്യത്തിൽ പലരോടും പറഞ്ഞില്ലെങ്കിലും അവിചാരിതമായ സ്നേഹബന്ധം കൊണ്ട് കടന്നു വന്ന പ്രിയപ്പെട്ട ദിവാകരൻ സാറുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ എൻവയോൺമെൻറ്റ് വിഭാഗത്തിൻ്റെ ഹെഡായ ബാബു ജോസഫ് സാറ്, അങ്ങനെ ഒരുപാട് പേര്. അരുൺ എന്നോടൊപ്പം കാട്ടിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. ഞങ്ങളുടെ യാത്രയിൽ വിനോദുണ്ട്. അങ്ങനെ ഒരുപാട് പേര്. ഞാൻ മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പഴയകാല സുഹൃത്തുക്കൾ ശരത്ത്, ഞങ്ങളെല്ലാം ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോഴത്തേക്ക് പേര് പറയാൻ വല്ലാത്ത രീതിയിലുള്ള ബന്ധമുള്ള ഒരുപാട് ആളുകൾ അറിഞ്ഞും അറിയാതെയും കേട്ടുമൊക്കെ ഈ ചടങ്ങിൻ്റെ ഭാഗമായി കടന്നു വന്നിട്ടുണ്ട്. എൻ്റെ സ്റ്റാഫിലെ അംഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിയമസഭയിലെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഇവിടുത്തെ സ്റ്റാഫ് അംഗങ്ങൾ, മറ്റ് പ്രിയപ്പെട്ടവർ. ഞാൻ ഈ ഒരു മിനിറ്റ് കൊണ്ട് എങ്ങനെ അവസാനിപ്പിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയാനാണെങ്കിൽ ഒരുപാട് ഉണ്ട്. എന്നെ സത്യത്തിൽ ഡോൺ ബുക്സിൻ്റെ അനിൽ എൻ്റെ കൂടെ സ്റ്റാഫിലുള്ള ഒരാളാണ്. അനിലിൻ്റെ നിർബന്ധം കൊണ്ടാണ് ഈ നാലാമത്തെ പുസ്തകം ഇറങ്ങുന്നത്. സാധാരണ ഞാൻ ഒരു ഉഴപ്പനാണ്. എനിക്കിതൊന്നും പബ്ലിഷ് ചെയ്യുന്ന വലിയ താല്പര്യം. എൻ്റെ ഒരു സുഖത്തെ ഞാനങ്ങ് എഴുതി വിടും, അത് പിന്നെ അങ്ങ് പോകും. പലതും എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ അനിൽ നിർബന്ധം പിടിച്ചപ്പോഴാണ് യഥാർത്ഥത്തിൽ. പക്ഷേ അതിനകത്ത് ആ പുസ്തകത്തെ ഞാൻ എഴുതിയ ലേഖനത്തേക്കാൾ ഏറ്റവും മനോഹരമായി എനിക്ക് തോന്നിയത് എൻ്റെ 2-3 സുഹൃത്തുക്കൾ പ്രദീപും ഞാനുമായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി കോളേജിലെ ഞങ്ങളുടെ ബാല്യകാലത്തിൻ്റെ ഒരു അനുഭവങ്ങൾ വൈദ്യ കുറുപ്പ് സാറും കൃഷ്ണനായർ സാറും ഒക്കെ പഠിപ്പിച്ചൊരു കാലഘട്ടത്തിൽ ഈ അവിടുത്തെ ഒരു കഥയുണ്ട്. ഞങ്ങളുടെ അവിടെ ഒരു ക്ലാസ് കട്ട് ചെയ്തിരുന്നപ്പോൾ ക്ലാസ് ONV sir കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു ഡയലോഗ് ഇപ്പോഴും ഞാൻ ആവർത്തിക്കാറുണ്ട്. ആ മഹാകവിയുടെ ചുവട്ടിൽ പോയിരുന്നപ്പോൾ മഹാരഥന്മാരിരുന്ന സ്ഥലമാണെന്ന് മറന്നു പോകണ്ട എന്ന് പറഞ്ഞ ഒരു വാചകമുണ്ട്. അങ്ങനെ അപ്പം ഞാൻ മനസ്സിൽ പലപ്പോഴും പ്രദീപിനോട് പറയും, മഹാരഥന്മാരിരുന്നിടത്താണ് നമ്മളെ കയറി ഇരിക്കുന്നത് എന്ന് ഒരു ഓർമ്മ വേണമെന്ന് പറയും എപ്പോഴും ഞങ്ങൾ. അപ്പം അങ്ങനെയുള്ള ബന്ധമാണ്. എബ്രഹാം മാത്യു പറഞ്ഞതുപോലെ ഈ ഗന്ധർവനെക്കുറിച്ച് ഒരുപക്ഷെ ചങ്ങമ്പുഴയെക്കുറിച്ച് ഇത്രയും മനോഹരമായൊരു പുസ്തകം കാരണം എനിക്കൊരു വലിയ ബന്ധം ഉണ്ടാക്കി തന്നത് സത്യത്തിൽ എൻ്റെ ഒരുപാട് ഞാൻ ഈ പുസ്തകം വായിക്കുന്നത് കണ്ടുകൊണ്ട് പിന്നീട് എൻ്റെ കയ്യിൽ നിന്ന് ആ പുസ്തകം വാങ്ങിച്ചോണ്ട് പോയ ആൾക്കാരാണ്. അങ്ങനെ പ്രിയപ്പെട്ട എബ്രഹാം മാത്യു, അതോടൊപ്പം തന്നെയാണ് സ്റ്റീഫൻ സാറ് ഈ കാടറിഞ്ഞ എന്നെ ഒരുപാട് പഠിപ്പിച്ച ഒരാളായിരിക്കുന്ന ഈ ചെറിയ മനുഷ്യൻ. നിങ്ങൾക്കൊക്കെ അറിയാം, ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈൽഡ് ഫോട്ടോഗ്രാഫറാണ്. എനിക്ക് വേണ്ടി അദ്ദേഹം പലപ്പോഴും കാട്ടിലെ യാത്രകൾ മാറ്റി വെക്കും, കാരണം ഞാൻ കൂടെ ചെല്ലാൻ വേണ്ടി. കാടൊരു അനുഭവമാണ് സത്യം, എന്നെ ഒരുപാട് പഠിപ്പിച്ചു മനുഷ്യരെന്താണെന്നൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ആളുകൾ, നിങ്ങളുടെയൊക്കെ സാന്നിധ്യത്തിന് പ്രത്യേകമായ നന്ദി. സമയം കഴിഞ്ഞു പോയി. ഈ കുറച്ച് കാലമായിട്ട് ഈ ബെല്ലടി കേട്ട് കേട്ട് എപ്പോഴും പ്രസംഗം നിർത്തേണ്ട ഒരവസ്ഥയിലാണ്. അതുകൊണ്ട് സമയപരിധിക്കകത്തുകൊണ്ട് ഞാനും നിർത്തുന്നു. പങ്കെടുത്ത എല്ലാവരോടും വ്യക്തിപരമായ ഒരുപാട് നന്മ. എന്നെ എഴുത്തിൻ്റെ വഴിയിലെത്തിച്ചത് എൻ്റെ പ്രിയപ്പെട്ട അച്ഛനും എൻ്റെ അമ്മയുമാണ്. ഞാൻ അവരെയും സ്നേഹപൂർവ്വം ഓർക്കുന്നു. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. കടന്നു വന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.